രുചിയുടെ പുത്തൻ കലവറയുമായി Spice and Bone Garden Restaurant Chelakkara തോന്നൂർക്കരയിൽ M S N ഓഡിറ്റോറിയത്തിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചു. You are Pradeep M L A Spice and Bone Garden റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. You are Pradeep M L A, Chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, സ്ഥാപന ഉടമ സുനിൽ, മാതാവ് കുമാരി, എം എസ് എൻ ചന്ദ്രൻ, ഗോപൻ നമ്പ്യാത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
ഇന്ന് chelakkara യിൽ പൊതുജനങ്ങൾക്കൊരു പുതിയ രുചി പരിചയപ്പെടുത്തുകയാണ്. സ്പൈസ് ആൻഡ് ബോൺസ് എന്ന ഗാർഡൻ റെസ്റ്റോറൻറ്റ് chelakkara യിൽ തോണൂർക്കര പ്രദേശത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ശ്രീ സുനിലാണ് അതിൻ്റെ നടത്തിപ്പ്. chelakkara യിൽ വ്യത്യസ്തമായ വിവിധ ഹോട്ടലുകളുണ്ട്. ഇതും ഞങ്ങളുടെയും കൂടെ ഒന്ന് കഴിച്ചു നോക്കണം എന്ന് ഇന്ന് മുതൽ തുടക്കം കുറിക്കുകയാണ്. ഏതായാലും എല്ലാവിധ ആശംസകൾ ഈ സമയത്ത് അർപ്പിക്കുകയാണ്. ഓണമായി ഈ പുതിയ സംരംഭം അവർക്ക് തുടക്കം കുറിക്കുകയാണ്. എന്തായാലും അത് പൊതുജനങ്ങൾക്ക് നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കാൻ സാധിക്കട്ടെ, അതിന് നല്ല വിജയകരമായി മുമ്പോട്ട് പോകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഷിബിൻ നമ്പ്യാർ, ബേബി വർണിക, സുരേഷ് തൈക്കാട്ടിൽ, സജീവ് ഓട്ടുപാറയ്ക്കൽ, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങളുടെ യഥാർത്ഥ രുചിയും കൂടാതെ ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. ഗുണമേന്മയിലും രുചിയിലും വിട്ടുവീഴ്ചയില്ലാതെ chelakkara യെ ഭക്ഷണ വൈവിധ്യം കൊണ്ട് നിറയ്ക്കാൻ സ്വാദിന്റെ സ്വർഗരാജ്യം Spice and Bone Garden Restaurant തുറന്നു നൽകുന്നു. വാഹന പാർക്കിംഗ് സൗകര്യവും കുട്ടികൾക്കുല്ലസിക്കാൻ മിനി പാർക്കും സ്വകാര്യത ഇഷ്ടപ്പെടുന്നവർക്കായി വെവ്വേറെ ഹട്ടുകളും സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിന്റെ പ്രത്യേകതയാണ്. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും പ്രദാനം ചെയ്യുന്നു.
ഇന്ന് Chelakkara Thonnurkara Spice and Bones Garden Restaurant എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളൊരു കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായിട്ട് ബാലാജി എന്നുള്ള ബ്രാൻഡുമായി ഞങ്ങൾ chelakkara യിലുണ്ട്. ഞങ്ങളോട് വളരെയധികം സഹകരിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നാട്ടിൽ നല്ലവരായ നാട്ടുകാർ. അവരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനൊരു സംരംഭം ഇപ്പോൾ ഇവിടെ തുടങ്ങാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനാദ്യമായി അവർ ഇത്രയും കാലം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി പറയണം. മാത്രമല്ല, നമ്മുടെ ഒരു പുതിയ സംരംഭമാണ്, ഒരു ഫാമിലി ക്ലാസ് റെസ്റ്റോറൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതാക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് വന്ന് കളിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറാണ്. ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല രീതിയിലാണ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നതിനേക്കാൾ ഉപരി ഒന്ന് ഒന്ന് മനസ്സമാധാനം കിട്ടുക എന്നുള്ള രീതിയിലാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഹോട്ടൽ സന്ദർശിക്കണം, നമ്മുടെ പുതിയൊരു സംരംഭം വിജയിപ്പിക്കണം. ഇത്രയും കാലം നമ്മളോട് ചെയ്തു തന്നിട്ടുള്ള എല്ലാവിധ സഹകരണങ്ങൾക്കും നന്ദി പറയണു. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. നമുക്ക് കഴിയാവുന്ന രീതിയിൽ നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് കുറച്ചും കൂടി ഒരു പ്രീമിയം ലെവലിലാണ്. ചൈനീസ് ഐറ്റംസിൻ്റെ എല്ലാം ഉണ്ട്. അറേബ്യൻ ആണെങ്കിലും അൽഫാം ആണെങ്കിലും എല്ലാ സാധനങ്ങളും നമ്മൾ വെറൈറ്റി ചെയ്യണത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടുന്ന് ട്രൈ ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. മോശമാണെങ്കിൽ ഞങ്ങളോട് പറയൂ, നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവരോട് പറയൂ. അത് മാത്രം നമുക്ക് പറയാം. കാലത്ത് ഏകദേശം ഒരു എട്ടര എട്ട് മണിയോട് കൂടിയിട്ട് രാത്രി ഒരു ഒരു മണി രണ്ട് മണി വരെ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. ആ ആ സമയങ്ങളിലൊക്കെയും നമ്മുടെ ഡെലിവറി ഉണ്ടാവും. ആൾക്കാർക്ക് പാതിരാത്രി വരണം എന്നുള്ളതില്ല, ഒരു മണി വരെയും നമ്മൾ ഡെലിവറി റെഡി ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
Business desk, right vision news.